പക്ഷെ അത് അവരെ കൂട്ടി ചെയ്യുമ്പോൾ അതൊരു കളിയായി മാറും. കളിയിലൂടെ പഠിക്കുമ്പോൾ അവരറിയില്ല പഠിക്കുന്നുണ്ടെന്ന്, കാര്യങ്ങളെത്തും. ചോദ്യത്തിൻ്റെ ഉത്തരം കറക്റ്റായിട്ട് കിട്ടുന്നല്ല, ഭാവിയിൽ അവരൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം അവരുടെ മനസ്സിൽ ഓട്ടോമാറ്റിക്കലി വരും. അതാണ് സംഭവം. അപ്പോൾ അതിന് എനിക്ക് ഈ വേദി സമ്മാനിച്ചവരാണ് ഇവിടുത്തെ ഓരോ സ്റ്റാഫ്സും. അതിൽ HMൻ്റെ കാര്യം എടുത്തു പറയേണ്ടതാണ്.
ഗെയിം വളരെ സിമ്പിളാണ്. കുട്ടികളെ കൊണ്ട് ലോട്ട്സ് എടുപ്പിച്ച് ഓരോ വേർഡ്സിന്റെയും മുന്നിൽ നിർത്തി ഓപ്ഷനിലുള്ള ലെറ്റേഴ്സിന് ബ്ലാങ്ക് ആയതിൽ ഫില്ല് ചെയ്താൽ മാത്രം മതി.
CHANNEL10 പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഏലംകുളം ALP സ്കൂളിലാണ്. കുറച്ചധികം ആവേശത്തോടു കൂടെ തന്നെ സംസാരിച്ച് തുടങ്ങാമെന്ന് കരുതി. കാരണം എന്നോടൊപ്പം ഉള്ളത് ഒരു അധ്യാപകനാണ്. ആ അധ്യാപകന്റെ അധ്യാപന ശൈലി വളരെ മികച്ച രീതിയിൽ തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കളികളിലൂടെ ആസ്വാദ്യകരമായ രീതിയിൽ വിദ്യാഭ്യാസം വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകുന്ന ഒരു വ്യത്യസ്തമായ ശൈലിയിലാണല്ലോ നമ്മുടെ അധ്യാപനം. എങ്ങനെയാണ് ഈ ഒരു അധ്യാപന ശൈലിയിലേക്ക് എത്തിയത്?
അത് കൂടുതൽ കഷ്ടപ്പെടേണ്ടി വന്നിട്ടൊന്നുമില്ല. നമ്മൾ ക്ലാസ്സിൽ പോകുമ്പോൾ നമ്മളൊരു പാഠം എടുക്കുകയാണെങ്കിൽ ആ പാഠത്തിൽ സ്വാഭാവികമായിട്ടും കുട്ടികൾക്ക് ഡിഫിക്കൽട്ടീസ് വരും, ബുദ്ധിമുട്ട് വരും. അപ്പോൾ നമുക്കൊരു പ്രോബ്ലം മനസ്സിലാവും, എന്താ അവർക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല എന്താന്നുള്ള കാര്യങ്ങൾ. കാരണം LPയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ബേസ് കൊടുക്കേണ്ട പ്രായം. അപ്പോൾ അവർക്ക് നല്ല രീതിയിൽ തന്നെ ബേസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ ബേസ് കൊടുക്കാൻ ഏറ്റവും വഴി എന്താ വെച്ചാൽ പ്രാക്ടിക്കലായിട്ട് ചെയ്യാം. നമ്മൾ തിയററ്റിക്കലായിട്ട് വെറുതെ എഴുതുന്നേക്കാൾ നല്ലത് അവർക്ക് കാണാനും അതേപോലെ അതിൽ പങ്കാളിയാവേണ്ട രീതിയിൽ നടത്താൻ പറ്റണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനത്തെ ഗെയിംസുകൾ ഉണ്ടാക്കി. ഇപ്പോൾ നമ്പേഴ്സ് ആഡ് ചെയ്യൽ മാത്രമാണെങ്കിൽ പോലും അത് അവർ തന്നെ ചൂസ് ചെയ്യുന്ന നമ്പേഴ്സ് അവർ തന്നെ ആഡ് ചെയ്യുമ്പോൾ അവരറിയുന്നില്ല അവർ എന്താണ് പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അറിയില്ല, കളികൾ പോലെ തന്നെ. പക്ഷെ ഇത് അധികവും ഞാൻ ക്ലാസ് ടൈമിലല്ല ചെയ്യാറ്. പൊതുവേ നമ്മുടെ എന്താ ക്ലാസ് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ലാസ്റ്റ് സമയമുണ്ടല്ലോ, ആ സമയം അതായത് കഴിയാറായി നമ്മുടെ എന്താ TMസും കാര്യങ്ങളൊക്കെ അനുസരിച്ച് പാഠങ്ങൾ എടുക്കൽ, പാഠഭാഗം എടുക്കൽ കഴിഞ്ഞു എന്ന് തോന്നുമ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, അവർ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഗെയിം കളിക്കും. അത് അവർക്ക് എന്താ വെച്ചാൽ കളിയായിട്ട് അവർ കൂട്ടുള്ളൂ, പക്ഷെ നമുക്ക് കാര്യങ്ങൾ നടക്കും, പഠനം നടക്കുന്നുണ്ട്. അതാണ് സംഭവം.
ചെറുപ്പം മുതലേ അധ്യാപകനാവുക എന്നുള്ളൊരു അതിയായ ആഗ്രഹം ഉള്ളിൽ കൊണ്ട് നടന്നു തന്നെയാണോ ഈ ഒരു മേഖലയിലേക്ക് എത്തിപ്പെട്ടിട്ടുള്ളത്?
അത് ഞാൻ വളരെ നന്നായി ആഗ്രഹിച്ചിട്ടുണ്ട് അധ്യാപകനാവുക എന്നുള്ളതായിരുന്നു. എനിക്കങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നും ഉണ്ടായില്ല. ഒരു അധ്യാപകനാവണം, അത് പറ്റുകയാണെങ്കിൽ കഴിവതും LP UP എല്ലാം ആവണമെന്നായിരുന്നു, LP സ്കൂളിൽ തന്നെ ആവണമെന്നായിരുന്നു. അപ്പോൾ അത് എന്നെ കൊണ്ട് സാധിച്ചു. അതിനെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്താ ഒരു പ്രായം വരെ ഞാൻ വളരെ പിന്നോക്കം നിന്ന കുട്ടിയായിരുന്നു. Because സംസാരിക്കാനും മുന്നോട്ട് വരാത്തൊരു കുട്ടിയായിരുന്നു. ഒരു 8ാം ക്ലാസ് 9ാം ക്ലാസ് 10ാം ക്ലാസ് എത്തിയപ്പോഴാണ് എനിക്ക് ഏകദേശം ഇങ്ങനെ ഞാൻ കുറച്ചൊന്ന് ആക്റ്റീവായത്. അന്ന് മുതൽ ഞാൻ സംസാരിക്കാൻ വളരെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ വീട്ടിലങ്ങനെ കൂടുതൽ സംസാരിക്കാൻ ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് സംസാരിക്കുന്നതും അതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇഷ്ടമായിരുന്നു. എന്ന് വിചാരിച്ച് ഞാൻ ഒരാളോട് ചിലപ്പോൾ അങ്ങോട്ട് കയറി ചെന്ന് സംസാരിക്കുന്ന കൂട്ടത്തിലും അല്ല, അങ്ങനെ മറഞ്ഞിരിക്കാറാണ്. പക്ഷെ എനിക്കൊരു വേദിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ സംസാരിക്കാൻ കഴിയും. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് എന്തുകൊണ്ടും ടീച്ചിങ്ങിലാവും, എനിക്ക് ഓക്കെ ആവും. മാത്രമല്ല എനിക്കത് ഇഷ്ടമായിരുന്നു ഒരു കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ അറിയുന്നത്. പഠിക്കുന്ന കാലത്തും തന്നെ ഞാൻ പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം ചിലവഴിക്കിട്ട് ബാക്കിയുള്ളവർക്ക് പഠിച്ചു കൊടുക്കാനായിരിക്കും, അപ്പോൾ പഠിപ്പിച്ചു കൊടുക്കാനായിരിക്കും. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി ഇതായിരിക്കും എനിക്ക് ബെസ്റ്റ് എന്ന്. അങ്ങനെ ഞാൻ സ്വന്തം എൻ്റെ ഇഷ്ടത്തിൽ വന്നതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, സന്തോഷമായിട്ട് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
നമ്മൾ ഏതൊരു മേഖലയും നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ പിൻബലമായിട്ട് കൂടെ നിൽക്കുന്നത് കുടുംബമാണ്, സൗഹൃദങ്ങളാണ്, കൂട്ടുകാരാണ്. അപ്പോൾ എങ്ങനെയാണ് ഫാമിലിയും അതോടൊപ്പം തന്നെ സൗഹൃദങ്ങളൊക്കെ ഈ ഒരു ജേണിയുടെ, ഈ ഒരു യാത്രയുടെ പിറകിലുള്ള സപ്പോർട്ട് എങ്ങനെയാണ് അവർ തരുന്നത്?
ഓക്കെ, ഫാമിലി പറയുന്നതിന് മുമ്പ് കൂട്ടുകാരെ കാര്യം പറയാം. കൂട്ടുകാർ വളരെ കുറവായിട്ടുള്ളൊരു മനുഷ്യനാണ് ഞാൻ. അപ്പോൾ വേണ്ടപ്പെട്ട കുറച്ച് കൂട്ടുകാർ മാത്രമാണ്. അവർ ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടുള്ള ആൾക്കാരാണ്, ഒരു ബുദ്ധിമുട്ടില്ല. പേരൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാനും ഉമ്മ, ഉപ്പ, ഞങ്ങൾ മൂന്നാൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനാണ് ഒറ്റ മകനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു മകൻ എന്ന നിലയിൽ ടീച്ചിങ്ങിന് പോവുകയാണെന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ഈ ഒരു ചുറ്റുപാടിൽ വെച്ച് നോക്കുമ്പോൾ ടീച്ചിങ്ങിന് കിട്ടുന്ന ശമ്പളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഇഷ്യൂസൊക്കെ ഉണ്ടാവും സ്വാഭാവികം. അപ്പോൾ അത് വീട്ടുകാരും സംശയിച്ചിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു, എനിക്ക് ഓക്കെയാണ്, ഞാൻ വിചാരിച്ചത് അതാണ്. അപ്പോൾ അതിലെത്തിക്കഴിഞ്ഞാൽ ഞാൻ ഹാപ്പി ആയിരിക്കും എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ വീട്ടുകാർക്ക് അത്ര വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അവർ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, DL.Ed എടുത്തു. മാത്രമല്ല DL.Ed എടുത്തപ്പോൾ എനിക്കെന്താ വെച്ചാൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോലി ചെയ്യാൻ വേണ്ടി പോകുന്നതുകൊണ്ട് തന്നെ എനിക്കത് പഠിക്കാനും വളരെ രസകരമായിരുന്നു. അതുകൊണ്ട് എനിക്കത്ര അതൊരു ഭാരിച്ച കാര്യമായിട്ട് തോന്നിയിരുന്നില്ല. സംഭവം നന്നായിട്ട് തന്നെ ചെയ്യാൻ പറ്റി. അപ്പോൾ പേരൻസിൻ്റെയും അതുപോലെ ഫാമിലിൻ്റെ ഭാഗത്തു നിന്നൊക്കെ നല്ല സപ്പോർട്ട് തന്നെയായിരുന്നു.
എങ്ങനെയാണ് ഈ ഒരു ഗെയിംസും മറ്റു കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നത്? എങ്ങനെയാണ്?
അങ്ങനെ ഞാൻ കൂടുതലായിട്ട് പ്ലാൻ ചെയ്യാറില്ല. അതായത് മുൻകൂട്ടി കരുതിയിട്ടല്ല ഞാൻ വരുന്നത്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പറഞ്ഞല്ലോ പ്രോബ്ലംസ് ഉണ്ടാകുമ്പോഴാണ്. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്യാറുള്ളൂ. പക്ഷേ ഞാൻ ചെയ്യാറെന്താ വെച്ചാൽ, ഇപ്പോൾ ഞാൻ ക്ലാസ് ടൈമിൽ ബോർഡിൽ നമ്മൾ എന്ത് ചെയ്യും, കോളംസും കാര്യങ്ങളൊക്കെ വരച്ച് ചെയ്യും. അത് നമ്മളെന്താ ചെയ്യുക, കുട്ടികളെ ഇരുത്തും, നമ്മൾ എന്താ നമ്മുടെ ചോക്കൊക്കെ ഉപയോഗിച്ചിട്ട് വരക്കും, എന്നിട്ട് നമ്മൾ നമ്പേഴ്സും കാര്യങ്ങളൊക്കെ എഴുതും. ഈ സെയിം സംഭവം ബോർഡിന് പകരം ഞാൻ എന്ത് ചെയ്യും, ഞങ്ങളുടെ നിലം ഉപയോഗിക്കും. ഈ നിലത്ത് എന്ത് ചെയ്യും, ചോക്ക് കൊണ്ട് വരക്കും. വരച്ചിട്ട് അതിലെന്താണ് എഴുതുന്നത് ആ കാര്യങ്ങളൊക്കെ കുട്ടികളെ കൊണ്ട്, കുട്ടികൾ ചിലപ്പോൾ നമ്പർ കാർഡ് പിടിച്ചിട്ടോ എങ്ങനെയാണെങ്കിലും അത് അവരെ കൊണ്ട് നിർത്തിപ്പിക്കും, അവർ നിൽക്കും. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ബോർഡിൽ കാണുമ്പോൾ എന്തോ നമ്മളൊന്ന് പഠിപ്പിക്കുന്നു. ഇങ്ങനെ ചെയ്യുമ്പോൾ അവർ വിചാരിക്കും ഞങ്ങളാണ് ഇത് ഫുള്ള് ചെയ്യുന്നത്. അപ്പോൾ അവരെന്ത് ചെയ്യും, മുന്നോട്ട് വന്നിട്ട് അവരവരുടെ രീതിയിൽ കാര്യങ്ങൾ ചെയ്യും. ബോർഡിൽ നമ്മൾ ചോക്ക് മാത്രം ഉപയോഗിച്ച് ബോർഡിൽ വരച്ച് ചെയ്യേണ്ട, പേപ്പറിൽ വരച്ച് ചെയ്യേണ്ട അതേ സംഭവമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഗെയിംസ് ആക്കി മാറ്റിയിട്ട് ചെയ്യുന്നത്. പക്ഷെ അത് അവരെ കൂട്ടി ചെയ്യുമ്പോൾ അതൊരു കളിയായി മാറും. കളിയിലൂടെ പഠിക്കുമ്പോൾ അവരറിയില്ല പഠിക്കുന്നുണ്ടെന്ന്, കാര്യങ്ങളെത്തും. ചോദ്യത്തിൻ്റെ ഉത്തരം കറക്റ്റായിട്ട് കിട്ടുന്നല്ല, ഭാവിയിൽ അവരൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം അവരുടെ മനസ്സിൽ ഓട്ടോമാറ്റിക്കലി വരും. അതാണ് സംഭവം.
നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ സൗഹൃദങ്ങളെക്കുറിച്ച് പറഞ്ഞു, കുടുംബത്തെ പറ്റി പറഞ്ഞു, അവരുടെ പിന്തുണയൊക്കെ നമ്മൾ സംസാരിച്ചു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവിടുത്തെ സഹപ്രവർത്തകർ, സ്കൂളിലെ പ്രധാന അധ്യാപകൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഒരു വലിയ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഇതുപോലെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. എങ്ങനെയാണ് അവരുടെ ഒരു പിന്തുണയെ നോക്കിക്കാണുന്നത്?
നിങ്ങളിപ്പോൾ ഇവിടെ വരാൻ കാരണമായതും ഞാൻ ഈ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ കാരണമായതിലും എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ഇവരാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ വന്നിട്ട് ഏകദേശം ഒരു വർഷമായിട്ടുള്ളൂ. പക്ഷേ ആ ഒരു വർഷം കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ചുറ്റുഭാഗത്ത് അറിയപ്പെടാനും മീൻസ് നമ്മുടെ കാര്യങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയും. അതിന് എല്ലാ രീതിയിലുള്ള പിൻബലം ഇവർ തരണം, എന്നാൽ മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കറിയാലോ, നമ്മുടെ അടുത്ത് എല്ലാ കഴിവുണ്ടായിട്ട് കാര്യമില്ല, ഇത് അവതരിപ്പിക്കാനുള്ളൊരു വേദി നമുക്ക് കിട്ടണം. അപ്പോൾ അതിന് എനിക്ക് ഈ വേദി സമ്മാനിച്ചവരാണ് ഇവിടുത്തെ ഓരോ സ്റ്റാഫ്സും. അതിൽ HMൻ്റെ കാര്യം എടുത്തു പറയേണ്ടതാണ്. Because ഇതുവരെ അതായത് നമ്മൾ ബുദ്ധിമുട്ടാക്കുന്ന രീതിയിൽ ചെയ്തിട്ടില്ല. ഇനി അഥവാ അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ മുടക്കാം അല്ലേ, നമ്മൾ കൂടുതലായിട്ട് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് പറയാം ഇങ്ങനെ പാടില്ല എന്ന് പറയേണ്ടത് അദ്ദേഹം നല്ല രീതിയിൽ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും. ഇതുവരെ നമുക്ക് എന്താ ഒരു മോശമായിട്ടുള്ള പരിപാടി ഒന്നും ഉണ്ടായില്ല. Because ഞാൻ ട്രെയിനിങ്ങിന് പോയതാണ്, നമുക്ക് അവിടുത്തെ ഒരു ചുറ്റുപാടും ഇവിടുത്തെ ചുറ്റുപാടും പറയാൻ കഴിയും. അതുകൊണ്ട് പറയുകയാണെങ്കിൽ എനിക്ക് കിട്ടിയതിൽ വെച്ച് ഏറ്റവും നമ്മുടെ ഒരു ഫാമിലി ഫീല് കിട്ടുന്ന ഒരു അധ്യാപകരുടെ സ്റ്റാഫിൻ്റെ ഒരു കൂട്ടാണ് ഞങ്ങളിവിടെ ഉള്ളത്.
നമ്മളോടൊപ്പം ഏലക്കുളം ALP സ്കൂളിലെ പ്രധാന അധ്യാപകൻ സൈതലവി മാസ്റ്റർ ചേരുകയാണ്. എങ്ങനെയാണ് റഹൂഫ് സാറിന്റെ വ്യത്യസ്തമായ ഈ ഒരു പ്രവർത്തന മേഖലയെ, ഈ ഒരു വ്യത്യസ്തമായ ശൈലിയെ നോക്കിക്കാണുന്നത്?
ഈ ആധുനിക സംവിധാനങ്ങൾ, ഈ ആധുനിക സാങ്കേതിക വിദ്യകൾ കേവലം ഒരു എൻ്റർടൈൻമെൻറ്റിനുപരിയായിട്ട് അത് ക്ലാസ് പ്രവർത്തനമായി അദ്ദേഹം ബന്ധിപ്പിക്കുകയും വിവിധ AI ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് അത് റെക്കോർഡ് ചെയ്ത് സോഷ്യൽ മീഡിയയിലൂടെ അത് പിന്നെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യാനിൽ വിജയിച്ചു എന്നുള്ളതാണ് റൌഫ് മാഷെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയേണ്ടത്. ഒരു വളരെ പ്രയാസകരമായ, ഇപ്പോൾ ഗണിതമാണെങ്കിലും ഭാഷയായാലും പ്രയാസകരമായ ചില ഹാർഡ് സ്പോട്ടുകൾ, ചില കാര്യങ്ങൾ അദ്ദേഹം അത് വളരെ ലളിതമായി പല ഗെയിമുകളിലൂടെയും ഇതൊക്കെ മറ്റ് ടീച്ചേഴ്സിന് മാതൃകയാക്കാവുന്ന രീതിയിലുള്ള ഗെയിമുകളിലൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അത് വളരെ ലളിതമാക്കുകയും കുട്ടികളെ ആകർഷകമാക്കുകയും ചെയ്തു എന്നുള്ളത് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മളൊരു പരീക്ഷ പേപ്പറിൻ്റെ റിസൾട്ട് നമ്മൾ പ്രഖ്യാപിച്ച് കുട്ടികൾക്ക് പേപ്പർ കൊടുക്കുന്ന സമയത്ത് പിന്നിൽ നിൽക്കുന്ന മാർക്ക് കുറഞ്ഞ കുട്ടികൾക്കുണ്ടാകുന്ന നിരാശ, അത് ആ നിരാശ അറിയാത്ത രീതിയിൽ ഈ ക്ലാസ്സിലെ ഏറ്റവും ക്ലാസ് ടോപ്പ് അടുത്തിടെ ഒരു അദ്ദേഹം പ്രസിദ്ധീകരിച്ച ഒരു 5-8 മില്യൺ ആളുകൾ കണ്ട ഒരു വീഡിയോയിലൊക്കെ അദ്ദേഹം ചെയ്യുന്നത് കുട്ടികളെ നിരാശ ഒഴിവാക്കൽ, എന്നാൽ അവർ മുന്നിലെത്തണം എന്നുള്ള ധാരണ കുട്ടികളുടെ മനസ്സിൽ വരികയും അതോടൊപ്പം അവർക്കും സാധിക്കും എന്നുള്ള ഒരു തോന്നലും അവരുടെ മുഖത്തൊരു പുഞ്ചിരി പകരുന്ന രീതിയിലുള്ള, എന്നാൽ അത് ആ ഗൗരവം കുട്ടികൾ ഉൾക്കൊണ്ട് മാർക്ക് കൂടണം എന്നുള്ള ഒരു മെസ്സേജ് കൂടി കിട്ടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അത് വളരെ രസകരമായിട്ട് അദ്ദേഹം അത് ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം.
നമ്മളോടൊപ്പം റഹൂഫ് സാറിന്റെ സഹപ്രവർത്തകനായിട്ടുള്ള മുഹമ്മദ് മാസ്റ്റർ ചേരുകയാണ്.
പലപ്പോഴും നമ്മുടെ സ്കൂളിലുണ്ടായിരുന്ന മികവുകളൊക്കെ സ്കൂളിൽ മാത്രം ഒതുങ്ങിയിരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പുറം ലോകത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. മാഷ് കുറഞ്ഞ സമയം കൊണ്ട് മാഷ് വളരെ പ്രശസ്തമായി. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് ആസ്വാദ്യകരമായ രീതിയിൽ ക്ലാസ് എടുക്കാനും അത് പുറം ലോകത്തെത്തിക്കാനും മാഷ് കഴിഞ്ഞു എന്നുള്ളത് മാഷ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത. എവിടെ നമ്മളെപ്പോൾ ചെന്ന് കഴിഞ്ഞാലും മാഷെ കുറിച്ച് ഇഷ്ടം പോലെ ആളുകൾക്ക് പറയാറുണ്ട്. കാരണം ഈ ഒരൊറ്റ വർഷം മാഷ് ഇവിടെ സ്കൂളിലെത്തിയെങ്കിലും മാഷ് ചെയ്ത കാര്യങ്ങൾ, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായതും അവരുടെ വീഡിയോസും അതിനെക്കുറിച്ചൊക്കെ മാഷെ കുറിച്ച് പലപ്പോഴും പല ആളുകളും പല സദസ്സിലൊക്കെ ചെന്ന് കഴിഞ്ഞാലും മാഷെ കുറിച്ചൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ എന്തായാലും സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം മാഷ് എത്തിയത് വളരെ വലിയൊരു മുതൽക്കൂട്ട് തന്നെയാണ്.
വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും ഓരോ വിദ്യാർത്ഥിയുടെയും മനസ്സിൽ ഈ ഒരു അധ്യാപകനുണ്ടാവുന്ന സ്ഥാനം ചെറുതായിരിക്കില്ല. അത്രത്തോളം വിദ്യാർത്ഥികൾക്ക് ഹൃദിസ്ഥമാവുന്ന രീതിയിലാണ് ഓരോ പാഠഭാഗങ്ങളും വിദ്യാർത്ഥികളുടെ മനസ്സിലേക്ക് ഈ അധ്യാപകൻ എത്തിക്കുന്നത്. ഈ ഒരു അധ്യാപകന്റെ ഇനിയുള്ള ജീവിതയാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അധ്യാപന ജീവിതം ഇനിയും മികച്ചതാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ക്യാമറമാൻ ഷാനു അരിക്കോടിനൊപ്പം Ajnas Koodaranhi, Channel 10, Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ 500 രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. 12 മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. 12 മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം 7% ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.